ഹലോ, അപ്പൊ എല്ലാവർക്കും welcome back to Kulashi Talk. No bake mango cheese cake ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ പലതവണ ഉണ്ടാക്കിയിട്ട് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള ഒരു കേക്കുമാണ്. സോ നമുക്ക് എങ്ങനെയാണ് കേക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. സോ ഈ ചീസ് കേക്കിന്റെ ബേസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ് ആണ്. So cookies or digestive biscuit, ഇത് ഏകദേശം 10 to 12 numbers ഉണ്ട്. സോ അത് നമുക്കൊന്ന് ക്രഷ് ചെയ്യാം. വേണമെങ്കിൽ ഇത് ഫുഡ് പ്രോസസ്സിൽ ഇട്ട് ക്രഷ് ചെയ്യാം, അല്ലെങ്കിൽ ഈസി ആയിട്ട് ചെയ്യണമെങ്കിൽ മിക്സിയിലിട്ട് ക്രഷ് ചെയ്യാം. എനിക്കിപ്പോൾ ഇതൊന്നും കഴുകാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഇങ്ങനെ ചെയ്യുന്നത്. ബിസ്ക്കറ്റ് ക്രഷ് ചെയ്തു. 3 tablespoon melted butter, നമ്മളൊരു സ്പാച്ചുല വെച്ചിട്ട് നന്നായിട്ട് ബട്ടറും ബിസ്ക്കറ്റും കൂടെ മിക്സ് ചെയ്യും. 4 ടേബിൾ സ്പൂൺ കൂടെ ആവശ്യമുണ്ട്. Okay, so all together 4 tablespoon melted ബട്ടറാണ് നമ്മൾ ഒഴിച്ചത്. ബട്ടറും ക്രഷ്ഡ് ബിസ്ക്കറ്റും തമ്മിലുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബേസ്. ഇനിയിപ്പോൾ ഇതാ എൻ്റെ കേക്കിന്റെ ടിന്നുണ്ട്. ഇത് 9 ഇഞ്ച് കേക്ക് ടിന്നാണ്. So we will transfer to the cake tin. ഇതിനൊരു ചെറിയ ഗ്ലാസ് എടുത്തിട്ട് ഇതിന്റെ ബേസ് നന്നായിട്ട് ഫിക്സ് ചെയ്യും. മാംഗോ ചീസ് കേക്കിന്റെ ബേസ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതാ ഇനി ഇത് നമുക്ക് അടുത്ത പാർട്ട് ഉണ്ടാക്കുന്ന സമയത്തേക്ക് ഇത് നമുക്ക് കുറച്ചൊന്ന് തണുപ്പിക്കാൻ വെക്കാം ഫ്രിഡ്ജിൽ. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് 200 ഗ്രാം ചീസാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സോ ചീസിനകത്തേക്ക് then we have to put 4 tablespoon sugar, 1 teaspoon vanilla extract, then mix well. 4 tablespoon yogurt, 1 cup whipping cream, heavy ക്രീമും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ ഷുഗറും കൂടെ നമ്മളൊന്ന് വിപ്പ് ചെയ്തെടുക്കണം നന്നായിട്ട്. ഫൈനലി നമുക്ക് ആഡ് ചെയ്യാനായിട്ടുള്ളത് മാംഗോ പ്യൂരിയാണ്. ഇത് ഞാൻ റെഡിമെയ്ഡ് ആയിട്ട് മേടിച്ച മാംഗോ പ്യൂരിയാണ്. അല്ലാത്തവർക്ക് മാങ്ങ മേടിച്ച് മാങ്ങയുടെ പൾപ്പെടുത്ത് അരച്ചാലും മതി മിക്സിയിലിട്ട്. സോ 1 കപ്പ് മാംഗോ പ്യൂരിയാണ് ആഡ് ചെയ്യുന്നത്. സോ നമുക്കിവിടെ മാംഗോ ചീസ് കേക്കിന്റെ സെക്കൻഡ് ലെയർ ഇവിടെ റെഡിയായി കേട്ടോ. അതാണ് കേക്ക് പാനിലേക്ക് ഇടുന്നതിന് മുമ്പ് കുറച്ച് ജെലാറ്റിൻ കൂടി ഇതിനകത്ത് ആഡ് ചെയ്യണം. സോ ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് ജെലാറ്റിൻ റെഡിയാക്കാം. 2 teaspoon gelatin, 2 ടേബിൾ സ്പൂൺ നല്ല കൂളായിട്ടുള്ള ഐസ് വാട്ടറാണ്. Then we will leave it for bloom, okay? Only 15 seconds മൈക്രോവേവിൽ ചെയ്ത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചൂടാക്കി then we going to mix it up with ice. So അങ്ങനെ നമ്മുടെ മിഡിൽ ലെയർ റെഡിയായി. നമുക്കിനി കേക്ക് ടിന്നിലേക്ക് ഇത് പോർ ചെയ്യാം. ഫ്രിഡ്ജിൽ തണുക്കാൻ വെച്ചിരിക്കുന്ന നമ്മുടെ ബേസാണ്. സോ ഈ ബേസിലോട്ട് നമ്മളിനി മിക്സ്ചർ പോർ ചെയ്യും. സോ നന്നായിട്ട് ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സോ സെക്കൻഡ് ലെയർ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ വേറൊരു ലെയറും കൂടി ഉണ്ടാക്കണം. സോ ബൈ the time നമ്മളിത് വീണ്ടും ചില്ല് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അതേസമയം കൊണ്ട് നമുക്ക് ടോപ്പ് ലെയർ ഉണ്ടാക്കാം. നെക്സ്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ടോപ്പ് ലെയർ ആണ്. സോ അതിന് അഗൈൻ നമുക്ക് വേണ്ടത് 2 ടീസ്പൂൺ ജെലാറ്റിൻ, അതുപോലെ തന്നെ 4 table spoon water.
And
So ഇതാ ഇവിടെ ഞാൻ 15 സെക്കൻഡ്സ് മൈക്രോവേവ് ചെയ്തിട്ട് നമ്മുടെ ഇതാ ജെലാറ്റിൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിനകത്ത് ഞാൻ ഇടുന്നത് 1 cup mango puree, 2 tablespoon sugar, 2 tablespoon sugar. അപ്പോൾ നമ്മുടെ top layer ready to go ആണ്. ഇനി നമുക്ക് ഞാൻ ദാ ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പോൾ തണുക്കാൻ വെച്ചേക്കുന്ന നമ്മുടെ കേക്ക് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. സോ ഇത് ഫ്രീസറിലല്ല വെക്കേണ്ടത്. ഒരു 6 to 8 hours ഇതൊന്ന് സെറ്റ് ആവാനായിട്ട് നമുക്ക് ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത് കേട്ടോ. 9 to 10 hours ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ട് ഉള്ള കേക്കാണ്. അപ്പൊ നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയാന്ന്. കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.